Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ന്റെ കളക്ഷൻസും 320-ന്റെ കളക്ഷൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് 290 മീറ്ററിൽ വരുന്ന എക്താ ഗോൾഡിന്റെ മെറ്റീരിയലാണ് കേട്ടോ. 160 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതിൽ 10ഓളം കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ കളക്ഷൻസ് ആണ്. ഇത് കൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് ഷോളുകളും അതേപോലെ തന്നെ പ്ലെയിൻ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ തന്നെ വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിൽ തന്നെ. നെക്സ്റ്റ് കാണിക്കുന്നത് 320-ൽ വരുന്ന മെറ്റീരിയലാണ്. എക്തയുടെ തന്നെ മെറ്റീരിയലാണ്. 176 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് തന്നെയാണ്. പിന്നെ ഗൂഗിൾ പേ, ക്യാഷ് ഗൂഗിൾ പേ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ഇവിടെ അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ നമ്മൾ വീഡിയോയിലും കാറ്റലോഗിലും എല്ലാം അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. റീറ്റെയിൽ റേറ്റ്, അതായത് 10 പീസിൽ താഴെ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു റേറ്റിൽ നിന്നും 10 രൂപ കൂടുതലായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ സ്റ്റിച്ചഡ് മാക്സീസും ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും കഫ്താനുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.